മലയാളികൾ എന്നും ആവേശത്തോടെ ഉറ്റുനോക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും വൻ ഹൈപ്പാണ് പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് പുതിയൊരു വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. എമ്പുരാൻ എന്ന ചിത്രത്തിൽ mohanlal ഇനും പൃഥ്വിരാജിനുമൊപ്പം mammootty യും ഭാഗമാകുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എമ്പുരാൻ ഫാൻസ് പേജുകളിലടക്കം ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വളരെയധികം പ്രചരിക്കുന്നുണ്ട്. prithviraj അവതരിപ്പിക്കുന്ന സെയ്ദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ പിതാവായാണ് mammootty എത്തുകയെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അതേസമയം വിക്കിപീഡിയയിൽ എമ്പുരാന്റെ കാസ്റ്റ് ലിസ്റ്റിലും mammootty യുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിക്കിപീഡിയയിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കാസ്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് mohanlal, mammootty, prithviraj എന്നാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷം mammootty mohanlal ഉം ഒന്നിക്കുന്ന ഒരു സൂപ്പർ ഹിറ്റ് ചിത്രം തന്നെയായിരിക്കും എമ്പുരാനെന്ന് നിസ്സംശയം പറയാം. 2008-ൽ പുറത്തിറങ്ങിയ 2020-യിലാണ് ഏറ്റവും ഒടുവിൽ mohanlal ഉം mammootty യും ഒന്നിച്ചഭിനയിച്ചിരുന്നത്. ദുബായിലും അബുദാബിയിലുമുള്ള ഷെഡ്യൂളുകൾ കൂടി പൂർത്തിയാക്കി എമ്പുരാൻ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് കടക്കുകയും ചെയ്യും. mohanlal ഇനൊപ്പം mammootty യും സ്ക്രീനിലെത്തുമ്പോൾ ആരാധകർക്ക് യഥാർത്ഥത്തിലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും അത് നൽകുക. സ്റ്റീഫൻ നെടുമ്പള്ളിയായും ഖുറേഷി അബ്രാമായും എത്തുന്ന mohanlal ഇന്റെ ഗോഡ്ഫാദർ വേഷത്തിലായിരിക്കും mammootty എത്തുകയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ 16 വർഷങ്ങൾക്ക് ശേഷം mohanlal ഉം mammootty യും സ്ക്രീനിൽ ഒന്നിക്കുന്ന അപൂർവ നിമിഷങ്ങൾ കൂടിയായിരിക്കും ഇത്. ലൂസിഫർ റിലീസ് ചെയ്ത മാർച്ച് 25-ന് തന്നെ എമ്പുരാൻ റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ നിലവിലെ തീരുമാനം. 2025 മാർച്ച് 28-ന് എമ്പുരാൻ റിലീസ് ചെയ്യുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എമ്പുരാൻ നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസും ലേഖ പ്രൊഡക്ഷൻസും ചേർന്നാണ്. ചിത്രത്തിന്റെ മൂന്നാം ഭാഗം കൂടി ഉണ്ടാകുമെന്ന് തിരക്കഥാകൃത്തായ മുരളി ഗോപിയും സംവിധായകൻ പൃഥ്വിരാജും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എമ്പുരാൻ ചിത്രത്തിലെ ഈ സർപ്രൈസ് ആരാധകർ വളരെ ആകാംക്ഷയോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ mohanlal ഇനെയും mammootty നെയും പൃഥ്വിരാജിനെയും ഒരേ സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ ആരാധകർ. മെഗാസ്റ്റാറുകൾ ഒന്നിക്കുന്ന ഈ ചിത്രം എന്തായാലും വൻ വിജയമാകുമെന്നതിൽ ഒരു സംശയവുമില്ല. എമ്പുരാന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് mammootty യുടെയും mohanlal ഇന്റെയും പൃഥ്വിരാജിന്റെയും ഫാൻസ് അടക്കം മുഴുവൻ കേരള സമൂഹവും.